തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കേരള അറബിക് ടിച്ചേഴ്സ് ഫെഡറേഷൻ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലാ വനിതാ സമ്മേളനം തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് കഴുങ്ങൽ പതാക ഉയർത്തിയതോടെ തുടക്കം കുറിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
താനൂരിൽ വെച്ച് നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരിക്കുന്ന ആളുകളെല്ലാം ഒരു കഴിവ് ഒരു കഴിവ് എന്തായാലും അവർക്ക്, ഏയ് എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്കത് അറിയില്ലട്ടോ എന്ന് പറയുന്ന ആൾക്കാർക്ക് നല്ല കഴിവുണ്ടാവും. സത്യമായിട്ടും അങ്ങനെ നല്ല കഴിവുകളുള്ള ആളുകളാണ് ഈ ഇരിക്കുന്നവർ മുഴുവനും, പ്രത്യേകിച്ചും ടീച്ചേഴ്സ്. പടച്ച തമ്പുരാനെ അറിഞ്ഞ് കനിഞ്ഞ് അരുളി തന്ന ഒരു അനുഗ്രഹമാണ് ടീച്ചർ എന്ന് പറയുന്ന ഒരു ജോലി. സാധാരണ പെണ്ണുങ്ങളോട് ജോലി എന്താന്ന് വെച്ചാൽ ഞാൻ ഹൗസ് വൈഫ്, എനിക്ക് പണിയൊന്നുമില്ല പറയും. ഹൗസ് വൈഫിനെ പണിയില്ലാത്തത്?
കാലത്തിന്റെ അനിവാര്യതയാണ് നമ്മൾ സ്ത്രീകൾ നമ്മുടെ ഭരണത്തോടൊപ്പം ഇവരുടെ പിന്തുണയായി, ഇവിടെ അധ്യക്ഷ പറഞ്ഞതുപോലെ മുന്നേറ്റത്തിന് മുന്നിൽ നിന്നുകൊണ്ടല്ല, പിന്നിൽ നിന്നുകൊണ്ട് അവർക്ക് പിന്തുണയേകിക്കൊണ്ട് അവർ പറയുന്ന വഴിയിലൂടെ പോയെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ
വിദ്യാഭ്യാസ ജില്ലാ ചെയർപേഴ്സൺ ബുഷറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സംഘടനാ സംഘാടനം എന്ന വിഷയത്തിൽ A K A T F സംസ്ഥാന സെക്രട്ടറി ടി സി അബ്ദുൽ ലത്തീഫ്, സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തിൽ കില ട്രെയിനർ നസ്ല ബഷീർ എന്നിവർ ക്ലാസ് എടുത്തു. സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൽ ഹക്ക് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president T P Abdul Rahim, C P Muhammad Kutty, ജില്ലാ ട്രഷറർ ജഫർ സിദ്ദീഖ്, മുനീർ താനാളൂർ, ഷിഹാബ് കെ, നൂർജഹാൻ എടപ്പാൾ, മുജീബ് ചുള്ളിപ്പാറ, സീനത്ത് താനൂർ, ഫാത്തിമ പരപ്പനങ്ങാടി, ഹബീബ K V, Ummukulsu Parappanangadi, Bahauddeen Valavannur, M Mansoor, Ummu Jameela, Renish Palathingal, Mansoor Tanur എന്നിവർ സംസാരിച്ചു. ഹഫ്സത്ത് സ്വാഗതവും റസിയ വേങ്ങര നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.